ഫ്രീ ആയി കിട്ടുന്ന എന്തിനോടും ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു താല്പര്യം കൂടുതലുണ്ട്. ഫ്രീ ആയി കിട്ടുന്ന സേവനങ്ങൾ, ഫ്രീ ആയി കിട്ടുന്ന കൂപ്പണുകൾ, ഇങ്ങനെ ഫ്രീ സർവീസുകൾ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഏറ്റുവാങ്ങാറുള്ളത്. ഇനി അങ്ങനെ കിട്ടുന്നത് വലിയ ഉപകാരമില്ലാത്ത സാധനങ്ങളാണെങ്കിലും നമ്മൾ ഹാപ്പിയാണ്. അങ്ങനെ ഫ്രീ കാലം കഴിഞ്ഞിട്ട് ഒരു കാലം വരാനുണ്ട്. പോകെ പോകെ നമ്മുടെ ഫ്രീ കാലങ്ങൾ ഓരോന്നായി വഴിമാറും. ഫ്രീ ആയിരുന്ന പലതിനും പിന്നീട് നമ്മൾ പണം മുടക്കേണ്ടി വരും. ഫ്രീ കാലത്ത് ഇത് നമ്മളൊരു ശീലമാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കതൊരു സൗകര്യമായതുകൊണ്ടോ പിന്നീട് നമ്മളതൊരു സാരമില്ല എന്ന രൂപത്തിലേക്ക് വരും. ഇത് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതല്ലേ? അതെ, നമ്മുടെ ഗൂഗിൾ പേയെ കുറിച്ച് തന്നെ. റീചാർജുകൾക്ക് ഗൂഗിൾ പേ കൺവീനിയൻസ് ഫീ ഈടാക്കി തുടങ്ങി എന്നുള്ള വാർത്ത നമ്മൾ അടുത്ത കാലത്താണ് അറിയാൻ തുടങ്ങിയത്. നമ്മൾ ഫ്രീ ആയി ചെയ്തിരുന്ന ഒരു സർവീസാണ് ഈ റീചാർജിംഗ് എന്ന് പറയുന്നത്. റീചാർജുകൾക്ക് പിന്നാലെ ഇനി മറ്റ് സർവീസുകൾക്കും ഇതുപോലെ നമ്മൾ പണം കൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. ഗൂഗിൾ പേയുടെ ഒരു പുതിയ സേവനത്തെക്കുറിച്ചും അതുപോലെ കൺവീനിയൻസ് ഫീയെ കുറിച്ചും കൂടുതൽ അറിയാം നമുക്ക്. നിലവിൽ നമ്മൾ പേയ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള പേയ്മെന്റ് മെത്തേഡുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇത്തരം സേവനങ്ങൾക്ക് ഉപഭോക്താക്കൾ നൽകേണ്ട ഒരു മിനിമം ചെറിയ ഫീ ആണ് ഈ കൺവീനിയൻസ് ഫീ എന്ന് പറയുന്നത്. ഇത്തരം പേയ്മെന്റ് രീതികളുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഉപഭോക്താക്കൾ നൽകേണ്ടി വരുന്ന പണമാണ് ഈ കൺവീനിയൻസ് ഫീ എന്ന് പറയുന്നത്. ഇത് താരതമ്യേന കുറഞ്ഞ ഒരു തുകയായിരിക്കും. എന്നാൽ പിൻകാലത്ത് ഇത് കൂട്ടുവാനും കമ്പനികൾക്ക് അധികാരമുണ്ട്. കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ, നമ്മൾ നേരിട്ട് ചെയ്യേണ്ട സേവനങ്ങൾ നമ്മൾ നമ്മളെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മളെ സൗകര്യത്തിന് ചെയ്യുന്നതിന് കമ്പനി നമ്മളെ കയ്യിൽ നിന്നും ഈടാക്കുന്ന ഒരു ഫീ ആണ് ഈ കൺവീനിയൻസ് ഫീ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൺവീനിയൻസ് ഫീ ഈടാക്കുന്നുണ്ട് എങ്കിൽ അത് ഉപഭോക്താവിനെ വ്യക്തമായി അറിയിക്കണം. നമ്മളെ റെസീപ്റ്റിൽ, നമ്മൾ ചെയ്യുന്ന പേയ്മെന്റിൽ വ്യക്തമായിട്ട് തന്നെ അതിന്റെ റെസീപ്റ്റിൽ എത്ര രൂപയാണ് ഈടാക്കിയിരിക്കുന്നത് എന്ന് കമ്പനി അറിയിക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ നടത്തിയ ഇടപാടിൽ എത്ര രൂപയാണ് കൺവീനിയൻസ് ഫീ ആയിട്ട് അവർ ഈടാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണിക്കുന്ന റെസീപ്റ്റിൽ കൃത്യമായിട്ട് കാണിച്ചിരിക്കണം. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ വരുന്ന ആ റെസീപ്റ്റിൽ നമുക്ക് എത്ര രൂപയാണ് കൺവീനിയൻസ് ഫീ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഒരു കൺവീനിയൻസ് ഫീ ഈടാക്കുന്ന ഒരു സേവനത്തിന് മറ്റൊരു ബദൽ സംവിധാനം കൂടെ ഉണ്ടായിരിക്കണം. ഗൂഗിൾ പേ ഇപ്പോൾ കൺവീനിയൻസ് ഫീ ഈടാക്കുന്നത് മൊബൈൽ റീചാർജിങ്ങിനാണ്. നമുക്ക് ഈ ഒരു റീചാർജ് സേവനം നമുക്ക് മൊബൈൽ ഷോപ്പിൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു സേവനമാണ്. മൊബൈൽ റീചാർജ് നമുക്ക് മൊബൈൽ ഷോപ്പിൽ പോയിക്കൊണ്ട് ക്യാഷ് നൽകി ചെയ്യാവുന്ന ഒരു സംവിധാനമാണ്. നിങ്ങൾക്ക് ഈ ഒരു സേവനം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സേവനമാണ്. അതായത് ഗൂഗിൾ പേ വഴി റീചാർജ് ചെയ്യുന്ന ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മൊബൈൽ ഷോപ്പിൽ പോയിക്കൊണ്ട് ആ ഒരു തുക മാത്രം നൽകിക്കൊണ്ട് റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ബദൽ സംവിധാനം നമ്മുടെ മുന്നിലുണ്ട്. ഇതുപോലെ ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഇതിൽ പറയുന്നുണ്ട്. അതിനാൽ ഈ ഓൺലൈൻ പേയ്മെന്റ് മെത്തേഡ് ഒരു ബദൽ മാർഗമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. വേണമെങ്കിൽ ഈ ഒരു സേവനം ഒഴിവാക്കിക്കൊണ്ട് മൊബൈൽ ഷോപ്പിൽ പോയിക്കൊണ്ട് നേരിട്ട് നമുക്ക് ഈ ഒരു സേവനം ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ കൺവീനിയൻസ് ഫീ ഒഴിവായി കിട്ടും. ഇതുപോലെ ഒരു ബദൽ സംവിധാനം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൺവീനിയൻസ് ഫീ സംബന്ധിച്ച് വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത നിലപാടുകളാണുള്ളത്, വ്യത്യസ്ത നിയമങ്ങളാണ് ഉള്ളത്. പത്ത് യു എസ് സംസ്ഥാനങ്ങളിൽ കൺവീനിയൻസ് ഫീ നിരോധിച്ചിട്ടുണ്ട്. മറ്റു ചില സംസ്ഥാനങ്ങളിലാവട്ടെ ഇത് നിയമവിധേയവുമാണ്.
ഇനി നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന, ഗൂഗിൾ പേയിൽ ഈടാക്കുന്ന ഈ ഒരു കൺവീനിയൻസ് ഫീയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് മൊബൈൽ റീചാർജിങ്ങിന് മാത്രമാണ് ഈ ഒരു കൺവീനിയൻസ് ഫീ ഈടാക്കുന്നത്. നമ്മൾ നൂറ് രൂപയിൽ താഴോട്ടാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ, നൂറ് രൂപയുടെ താഴോട്ടുള്ള പ്ലാനാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ കൺവീനിയൻസ് ഫീ നമ്മളെ കയ്യിൽ നിന്ന് ഈടാക്കില്ല. നൂറ് രൂപയ്ക്ക് മുകളിലോട്ട് മാത്രമേ കൺവീനിയൻസ് ഫീ ഈടാക്കുന്നുള്ളൂ. ഈ ഒരു കൺവീനിയൻസ് ഫീ എന്ന് പറയുന്നത് അവരെ ജി എസ് ടി അടക്കമുള്ള ഫീ ആണ് നമുക്ക് വരുന്നത്. ഈ മാസം ഫസ്റ്റ് ആയിക്കൊണ്ട് ഗൂഗിളിന്റെ ഏറ്റവും പുതിയ, ഗൂഗിൾ പേയുടെ ഏറ്റവും പുതിയ പോളിസിയിൽ അവരവരെ അപ്ഡേഷൻ, അവരെ പുതിയ നിയമങ്ങൾ അവർ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതുപോലെ അവർക്ക് റീചാർജ് സംബന്ധമായിട്ടുള്ള നിയമങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് പുതിയ റിപ്പോർട്ടിൽ, പുതിയ അവരുടെ പോളിസിയിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്. അത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു കൺവീനിയൻസ് ഫീ ഈടാക്കുന്നത്. നമുക്കറിയാം, നമുക്ക് മുന്നേ വളരെ ഫ്രീ ആയി കിട്ടിയിരുന്ന സേവനങ്ങളാണ് ഗൂഗിൾ പേയിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ആകർഷകമായിട്ടുള്ള കൂപ്പണുകളും അതുപോലെ നമ്മൾ ക്യാഷ് ബാക്കുകളൊക്കെ ഒരുപാട് ലഭിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഗൂഗിൾ പേയിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണം കിട്ടിയിരുന്നു. അതുപോലെ ഓരോ റീചാർജിലും അതുപോലെ ഓരോ പേയ്മെന്റിലും നമുക്ക് സ്ക്രാച്ച് കൂപ്പണുകൾ കിട്ടിയിരുന്നു. അതിൽ നിന്നും നല്ലൊരു തുക തന്നെ കിട്ടിയ ഒരുപാട് പേരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഉപഭോക്താക്കളെ ഹാപ്പിയാക്കുന്ന പലതരത്തിലുള്ള സേവനങ്ങളും ഗൂഗിൾ പേ നൽകിയിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് നല്ല രീതിയിലുള്ള ജനപ്രീതി നേടാൻ ഗൂഗിൾ പേക്കായിട്ടുണ്ട്. ഗൂഗിളിന്റെ സ്വന്തം ആപ്പായതിനാൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയും കൂടുതലായിരുന്നു. മെല്ലെ മെല്ലെ നമ്മളെ ക്യാഷ് ബാക്കുകളും ഓഫറുകളൊക്കെ അവരെടുത്തു കളഞ്ഞു. പിന്നീട് നമുക്ക് സ്ക്രാച്ച് കൂപ്പൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വല്ല കമ്പനിയുടെയോ അതുപോലെ സിനിമാ ടിക്കറ്റുകളുടെ ഇതുപോലെയുള്ള സംഭവങ്ങളുടെ ഓഫറുകൾ മാത്രമായി ചുരുങ്ങിയതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മുടെ ഓഫറുകളൊക്കെ കഴിഞ്ഞു എന്ന് ഏകദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിലും പിന്നീട് നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറിയിരുന്നു. പിന്നീട് നമ്മൾ എല്ലാവരും ഗൂഗിൾ പേ കൊണ്ട് നടക്കുന്നുണ്ട്. സോ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, കയ്യിൽ പണം കൊണ്ട് നടക്കാതെ തന്നെ നമുക്ക് ഫോണിലൂടെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കുവാനും ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുവാനും നമ്മൾ ശീലമാക്കി കഴിഞ്ഞിരുന്നു. ഗിഫ്റ്റ് കാർഡും ഇതുപോലെ തന്നെ ഫ്രീ കൂപ്പണുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഫ്രീ ആയിട്ട് നമുക്ക് നമ്മളെ സേവനങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴും ഈ ഒരു ഗൂഗിൾ പേ ഉപയോഗിക്കുന്നത്. ഇടപാടുകൾക്ക് പണം ഈടാക്കുന്ന ആദ്യത്തെ ആപ്ലിക്കേഷൻ അല്ല ഗൂഗിൾ പേ. പേ ടി എമ്മും ഫോൺ പേയും ഒക്കെ ഇതിനു മുന്നേ തന്നെ പണം ഈടാക്കി തുടങ്ങിയിരുന്നു. ഇതിന്റെ മറ പിടിച്ചുകൊണ്ട് മറ്റ് സേവനങ്ങൾക്കും ഇതുപോലെ കൺവീനിയൻസ് ഫീ ഈടാക്കുമോ എന്നാണ് ഉപഭോക്താക്കൾ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള പേയ്മെന്റ് ആപ്ലിക്കേഷനുകൾ. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന പേയ്മെന്റ് ആപ്ലിക്കേഷൻ ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സബ്ജക്റ്റുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.